അതായത് കുർബാന എന്നത് എല്ലാം ഒരു ഷോയല്ലേ? ഇവർ ഈ ഈ അന്ന് ഇന്നലെ ഈ അരമനയിൽ ചെന്നിട്ട് പറയുന്നു ഇത് ഞങ്ങളുടെ വീടാണെന്ന്. അതെങ്ങനെയാണ് ശരിയാവുന്നത്? ശരിക്കു പറഞ്ഞാൽ ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ സുബോധമുണ്ടായി. ഈ ഇരുപത്തൊന്നെണ്ണത്തിന് സുബോധമുണ്ടായിട്ടുണ്ടോ? അതായത് സ്വന്തം വീട് ആണ് എന്ന് പറയുവാൻ ഇവർക്ക് എന്ത് യോഗ്യത? അവിടെ നിന്ന് വരുന്ന സർക്കുലർ കത്തിച്ചു കളയുകയും അരമനയിൽ നിന്ന് പറയുന്ന കുർബാന അർപ്പിക്കാതിരിക്കുകയും ഇരിക്കുകയും തോന്നിവാസ കുർബാനകൾ അർപ്പിക്കുകയും ചെയ്യുന്ന ഈ തെണ്ടികളെ സംബന്ധിച്ച് എങ്ങനെയാണ് ഇവരുടെ കുടുംബമാവുന്നത്, ഇവരുടെ വീടാവുന്നത് എങ്ങനെയാണ്? ധൂർത്തപുത്രൻ അപ്പനെ അനുസരിക്കാതെ പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ പന്നിക്കൂട്ടിൽ കിടന്നപ്പോൾ സുബോധമുണ്ടായി. ഈ സുബോധമുണ്ടാകാത്തിടത്തോളം കാലം അതെങ്ങനെയാണ് അപ്പൻ്റെ അടുത്തേക്ക് വരാൻ സാധിക്കുന്നത്? അപ്പൻ്റെ വീടിലേക്ക് തിരിച്ചു പോണമെങ്കിൽ ഒരു പശ്ചാത്താപവും സുബോധവും ഉണ്ടാകട്ടെ ഇവർക്ക്. എന്നാലാണ് ഇത് എൻ്റെ വീടാണെന്ന് പറയാൻ പറ്റുള്ളൂ. അതായത് അപ്പനോട് പറയുവാൻ ആ പശ്ചാത്തപിച്ച ധൂർത്തപുത്രൻ സുബോധമുണ്ടായപ്പോൾ പറഞ്ഞത്, എൻ്റെ നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ എനിക്ക് യോഗ്യതയില്ല, നിന്റെ ഭവനത്തിൽ വരുവാൻ എനിക്ക് യോഗ്യതയില്ല, ഈ ജോലിക്കാരിൽ ഒരുവനായി എന്നെ സ്വീകരിച്ചാലുമെന്നാണ്. ഈ സുബോധം ഈ ഇരുപത്തൊന്ന് പേർക്ക് എന്നുണ്ടാകും? ഉണ്ടാകുമോ?